സ്കൂൾ യുവജനോത്സവം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങവേ ട്രെയിൻ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മുഹമ്മദ് ഫൈസൽ ആശുപത്രി വിട്ടു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ മുഹമ്മദ് ഫൈസലിനെ ആശ്വസിപ്പിച്ച് യാത്രയാക്കാൻ ആശുപത്രിയിലെത്തി. താനും ഇതുപോലൊരു ഘട്ടത്തിൽ കൂടി കടന്നുപോയ വ്യക്തിയാണെന്നും ജീവിതത്തിൽ തളരരുതെന്നും പി ജയരാജൻ മുഹമ്മദ് ഫൈസലിനെ ഉപദേശിച്ചു.
നീണ്ട നാളത്തെ ആശുപത്രിവാസം പൂർത്തിയാക്കി ഒടുവിൽ മുഹമ്മദ് ഫൈസൽ വീട്ടിലേക്ക് മടങ്ങി. തന്നെ പരിചരിച്ച ഡോക്ടർമാരോടും ആശുപത്രി ജീവനക്കാരോടും നന്ദി പറഞ്ഞായിരുന്നു മടക്കം. സ്കൂൾ യുവജനോത്സവം കഴിഞ്ഞ് നാട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിൽപ്പെട്ടായിരുന്നു മുഹമ്മദ് ഫൈസലിന് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ കൊച്ചിയിലെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലെത്തിച്ച ഫൈസലിന്റെ ഇടതുകാലിലെ പെരുവിരൽ നീക്കം ചെയ്യേണ്ടി വന്നു. മറ്റു വിരലുകൾക്കേറ്റ പരിക്കിന് പ്ലാസ്റ്റിക് സർജറിക്കും ഫൈസലിനെ വിധേയനാക്കിയിരുന്നു.
കാലാകെ പോയപ്പോൾ പിന്നെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം ഇച്ചിരി കുഴപ്പമില്ല. അവരെപ്പോഴും വന്ന് സമാധാനിപ്പിക്കാൻ നോക്കും. ചില സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ പേടിയാവും.
മുൻ MLAയും CPIM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ജയരാജൻ മുഹമ്മദ് ഫൈസലിനെ ആശ്വസിപ്പിച്ച് യാത്രയാക്കാൻ ആശുപത്രിയിലെത്തി. താനും ഇതുപോലൊരു ഘട്ടത്തിൽ കൂടി കടന്നുപോയ വ്യക്തിയാണെന്നും തളരരുതെന്നും പറഞ്ഞായിരുന്നു പി ജയരാജൻ മുഹമ്മദ് ഫൈസലിനെ യാത്രയാക്കിയത്.
ഞാനിവിടെ വന്നത് എൻ്റെ അനുഭവങ്ങൾ പങ്കിടാനുമല്ല, പക്ഷേ ഇവിടെ ചികിത്സ കഴിഞ്ഞ് പുറത്തു പോകുന്ന മുഹമ്മദ് ഫൈസലിന് എനിക്കുണ്ടായിട്ടുള്ള ആത്മവിശ്വാസം എന്താണ്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുന്ന അവസരത്തിൽ അത് സ്വല്പമെങ്കിലും പകരാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ എന്നുള്ള അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. തീർച്ചയായിട്ടും മുഹമ്മദ് ഫൈസലിന് അതിവേഗം പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ ഇടയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പെരുമ്പാവൂർ സ്വദേശിയായ മുഹമ്മദ് ഫൈസൽ തണ്ടേക്കാട് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വട്ടപ്പാട്ടിൽ മണവാളനായി വേഷമിട്ട ഫൈസൽ ആദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്തത്. കൈരളി ന്യൂസ്, കൊച്ചി.